ഈ ഒരു രീതിയിൽ വാതിൽ പൊളിച്ചുകൊണ്ട് കുറുവാ സംഘം അകത്തേക്ക് കടക്കുകയാണെങ്കിൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് എങ്ങനെയൊക്കെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ശബ്ദമാണ്. പുറത്തെന്ത് അസാധാരണമായ ശബ്ദങ്ങൾ കേട്ട് കഴിഞ്ഞാലും നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും വീടിൻ്റെ വാതിൽ തകർക്കണത് പോലും വീട്ടുകാരറിയുന്നില്ല. അകത്ത് കയറിയതിന് ശേഷമാണ് ഒരുപക്ഷെ വീട്ടുകാർ അറിയുന്നത് പോലും. അതുകൊണ്ട് തന്നെ ഇതേപോലെ വാതിലിന് പുറകിലായിട്ട് സ്റ്റീൽ പാത്രങ്ങൾ, അങ്ങനെ ശബ്ദം കേൾക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങൾ വെക്കുക. പെട്ടെന്ന് ചെറിയ രീതിയിൽ പോലും വാതിൽ തുറന്നാൽ ഈ സാധനം താഴെ വീണ് ശബ്ദമുണ്ടാവുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കുക. അത് നമുക്ക് പെട്ടെന്ന് എണീക്കാനായിട്ട് പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ശബ്ദമുണ്ടാകുന്നതിലൂടെ വീട്ടുകാരെന്തായാലും അറിയുമെന്നുള്ളത് കൊണ്ട് കുറുവാ സംഘം അവിടെ നിന്ന് പിന്മാറാനുള്ളൊരു വൺ പെർസെൻറ്റേജ് ചാൻസ് അവിടെയുണ്ട്. പക്ഷെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചാൻസും അവരകത്ത് കയറി മോഷണം നടത്താനുള്ളതാണ്. കാരണം ഒരു തരത്തിലുള്ള പേടിയുമില്ലാത്തതും അപകടകാരികളുമായൊരു വിഭാഗമാണിവർ. ഇനി പറയുന്ന കാര്യമാണ് നമുക്ക് ഇവന്മാർക്കെതിരെ വളരെ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ പ്രയോഗിക്കാൻ പറ്റിയൊരു കാര്യം എന്ന് പറയുന്നത്. വേറൊന്നുമല്ല, മുളക് പൊടി വെള്ളത്തിൽ കലക്കി വെക്കുക. അതായത് ഒരു വലിയ ബക്കറ്റിൽ അത്യാവശ്യം ഒരു അഞ്ച് ആറ് റൗണ്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് എടുത്തൊഴിക്കാൻ പറ്റുന്ന രീതിയിൽ മുളക് പൊടി വെള്ളത്തിൽ കലക്കി വെക്കുക. ഒരിക്കലും ചെറിയ കുപ്പിയിലൊന്നും നിറച്ച് വെക്കരുത്. അത് നമുക്ക് വേണ്ട രീതിയിൽ ഒഴിക്കാനൊന്നും ഒരിക്കലും പറ്റില്ല. അതുകൊണ്ടൊരു വലിയ ബക്കറ്റിൽ നിറച്ച് വയ്ക്കുക. അതുപോലെ തന്നെ കപ്പും അല്ലെങ്കിൽ വലിയ രീതിയിലുള്ളൊരു പാത്രങ്ങൾ യൂസ് ചെയ്യുക. അതായത് ആ ഒരു ഫുൾ വെള്ളം മുഖത്തേക്ക് അടിച്ച് കയറുന്ന രീതിയിൽ ഒഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാത്രങ്ങളായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതായത് ഇവന്മാർ നമ്മുടെ വീടിൻ്റെ വാതിൽ പൊളിച്ച് അകത്തേക്ക് കയറും എന്ന് ഉറപ്പുള്ളൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ളൊരു വെള്ളം സെറ്റ് ചെയ്ത് നമ്മൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു രണ്ടോ മൂന്നോ പേര് ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ആ വാതിൽ തകർത്തുകൊണ്ട് അകത്തേക്ക് കയറുന്ന ആ ഒരു സമയത്ത് നമ്മളൊരു മൂന്ന് പേര് നിന്നുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇവന്മാരുടെ മുഖത്തേക്ക് ഈ വെള്ളം നല്ല ശക്തിയിൽ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഇവന്മാർ പിന്തിരിഞ്ഞ് ഓടാനുള്ള ചാ സാധ്യത അവിടെ ഉണ്ട്. അത് നമുക്ക് നല്ല രീതിയിൽ എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണത്. വാതിൽ ഇതേപോലെ പൊളിച്ചുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യത്തിൽ വാതിലിനോട് ചേർന്ന് ജനലുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ജനൽ വഴി ഇതേപോലെ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി നന്നായിരിക്കും. നമുക്ക് അത്രയും റിസ്ക് എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഇതേപോലൊരു സാഹചര്യത്തിൽ വരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഇതേ ഒരു അവസ്ഥയായിരിക്കണമെന്നില്ല. അപ്പോൾ എങ്ങനെയാണ് എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട രീതിയിൽ നമ്മൾ ആ ഒരു സമയത്ത് കൈകാര്യം ചെയ്യണം. ഈ ഒരു മുളക് പൊടി വെള്ളത്തിൽ കലക്കിയിട്ടുള്ള പരിപാടിയാണ് ഏറ്റവും എഫക്റ്റീവായിട്ടും സിമ്പിളായിട്ടും നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഡയറക്റ്റായിട്ട് ഒരു ഏറ്റുമുട്ടലിൽ ഏർപ്പെടാതെ പെട്ടെന്ന് തന്നെ ഇവന്മാരെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരേ ഒരു രീതി എന്ന് പറയുന്നത് ഈ ഒരു മുളക് പൊടി വെള്ളത്തിൽ കലക്കിയിട്ടുള്ള ഒരു രീതിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് അറിഞ്ഞു വെക്കണത് വളരെ നന്നായിരിക്കും. ഇതുപോലെ തന്നെ നമ്മൾ കരുതി വെക്കേണ്ട മറ്റൊന്നാണ് ഇതേപോലെ അടിക്കാൻ പറ്റിയ ഇരുമ്പിൻ്റെ പൈപ്പ് അല്ലെങ്കിൽ മരത്തിൻ്റെ വടി, അത്തരത്തിലുള്ള കാര്യങ്ങൾ. ഒരുപാട് മാരകമായ ആയുധങ്ങളൊന്നും നമ്മൾ ക്യാരി ചെയ്ത് വെക്കേണ്ടതില്ല. ഇത്തരത്തിൽ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് നമ്മൾ ടൂൾസ് നമ്മുടെ ബെഡ്റൂമിൻ്റെ അടുത്ത് നമ്മൾ കിടക്കുന്നതിൻ്റെ കട്ടിലിൻ്റെ അരികത്തായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നത് വളരെ നന്നായിരിക്കും. പെട്ടെന്നുണ്ടാകുന്നൊരു സാഹചര്യത്തിൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ആ ഒരു സമയത്ത് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇനി ഏറ്റവും അവസാനമായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അപകടകരമായിട്ടുള്ള സാഹചര്യമാണ് ഇവന്മാരായിട്ട് ഡയറക്റ്റായിട്ട് ഏറ്റുമുട്ടേണ്ടി വരുന്ന സാഹചര്യങ്ങൾ വരിക എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കയ്യിൽ ഒരു ആയുധങ്ങളുമില്ല, ഒന്നും തന്നെ ഇല്ല, നമ്മൾ നമ്മളെ സഹായിക്കാൻ പോലും ഒരു ആരുമില്ലാത്തൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റായിട്ട് ഇവന്മാരായിട്ട് ഏറ്റുമുട്ടേണ്ടതായിട്ട് വരും, അതായത് ഡിഫെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഒരിക്കലും പേടിച്ച് നിൽക്കാതെ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ഡിഫെൻഡ് ചെയ്യുക. വേറെ ഒന്നും നമുക്കവിടെ ചെയ്യാനില്ല. നമ്മളുടെ ലൈഫ് സേവ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്താണ് ആ ഒരു സിറ്റുവേഷനിൽ ചെയ്യാൻ പറ്റുന്നത് ആ ഒരു രീതിയിൽ നമ്മൾ അവിടെ റിയാക്ട് ചെയ്യുക. ഒറ്റപ്പെട്ട വീടുകളിൽ താമസിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ റെയിൽവേ ട്രാക്കിന് സമീപം വീടുകളുള്ള ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിലൊരു കുറുവാ സംഘത്തിൻ്റെ ആക്രമണം നമുക്ക് നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ ഒരു കാര്യങ്ങൾ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് അവരെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇത്തരം കാര്യങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ്ഫുൾ ആകുമെന്ന് ഒരു ഉറപ്പും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തിരിക്കണം. അത്രയും മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിലേക്ക് നിർബന്ധമായിട്ടും ഷെയർ ചെയ്തെത്തിക്കുക.